കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയന്റെ ആറാമത് കുടുംബയോഗം സംഘടിപ്പിച്ചു.
യൂണിറ്റ് പ്രസിഡന്റ് ടി.സി. റീത്ത ടീച്ചറുടെ വസതിയിൽ ചേർന്ന യോഗം KSSPU Thalikkulam block committee president professor MV. മധു ഉദ്ഘാടനം ചെയ്തു. എ.വി. സോളമൻ അധ്യക്ഷത വഹിച്ചു. Block secretary B N. Jayanandan, treasurer T K. Haridas, unit secretary Ajitha Krishnakumar, unit treasurer Jose master, A J. Benny, Suresh Babu എന്നിവർ സംസാരിച്ചു. തുടർന്ന് കലാപരിപാടികളും ഉണ്ടായിരുന്നു.
അതാണ് നമ്മൾ പറയുന്നത്. അതിന്മേൽ ഒരു തരത്തിലുള്ള നടപടികൾ ഏറ്റെടുക്കാനായിട്ട് നമ്മൾ ആരെയും അനുവദിക്കില്ല. ഗവൺമെൻറ്റിന് താല്പര്യമുണ്ടെങ്കിൽ 10,000 രൂപ വീതം എല്ലാവർക്കും പെൻഷൻ കൊടുത്തോട്ടെ. ഇന്ത്യയിലുള്ള എല്ലാവർക്കും, 60 വയസ്സ് കഴിഞ്ഞ എല്ലാവർക്കും 10,000 വീതം കൊടുത്തോട്ടെ. നമുക്ക് വല്ല വിരോധമുണ്ട്? പക്ഷെ നമ്മുടെ സർവീസ് പെൻഷനിൽ കൈകടത്തിക്കൊണ്ടായിരിക്കും. കാരണം നമ്മുടെ പെൻഷൻ എന്ന് പറയുന്നത് നമ്മുടെ ശമ്പളത്തിനോടൊപ്പം ചേർക്കപ്പെട്ടിട്ടുള്ളതാണ്. നമ്മൾ ജോലി ചെയ്യുന്ന കാലഘട്ടത്തിൽ നമ്മൾ വാങ്ങിയ ശമ്പളത്തിന്റെ നീക്കി വെക്കപ്പെട്ട വേതനമാണ് പിൻകാലത്ത് പെൻഷനായിട്ട് നമ്മൾക്ക് തരുന്നത്.